നമ്മളൊക്കെ എന്ത് പെട്ടെന്നാണല്ലേ മാറാ രോഗികളായിട്ട് മാറുന്നത്. ഞാൻ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആ ഫയലിനകത്ത് എൻ്റെ മൊബൈൽ നമ്പറായിരിക്കും സാധാരണ വയ്ക്കാറ്. പക്ഷേ അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം ഹസ്ബൻഡ് അദ്ദേഹത്തെ എൻ്റെ പേഴ്സണൽ നമ്പർ വെച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ബ്ലഡ് റിപ്പോർട്ടോ സ്കാനിങ് റിപ്പോർട്ടോ അല്ലെങ്കിൽ ബയോപ്സി റിപ്പോർട്ടോ ഇതൊന്നും റിസൾട്ട് റെഡി ആയത് പോലും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അസുഖങ്ങളെന്ന് പറയുന്നത് ആർക്കും വേലി കെട്ടി വെച്ചിട്ടൊന്നുമില്ല. ഇതാർക്കും വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം അല്ലേ? പക്ഷേ ചിലരുടെ കാഴ്ചപ്പാട് അങ്ങനെയല്ല. ചിലർ ചിന്തിക്കുന്നത് ഈ അസുഖങ്ങൾ വളരെ കുറച്ച് പേർക്കേ വരുള്ളൂ, എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർക്കൊന്നും വരില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ കടന്നു പോയിട്ടുള്ള ഒരവസ്ഥ അത് കുറച്ച് ഒരു മാസം മുമ്പാണ് കേട്ടോ. ഞാനിതുപോലൊരു ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഗൈനക്കിന് കൺസൾട്ടേഷൻ എടുക്കാനാണ് പോയത്, അല്ലെങ്കിൽ ഗൈനക്കിനെ കാണാനാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെ കഴുത്തിൽ ഒരു മുഴ എനിക്ക് ഫീൽ ചെയ്തു. മുഴ എന്ന് പറഞ്ഞാൽ ചെറിയ വലിപ്പമൊന്നുമല്ല, നല്ല വലിപ്പത്തിലുള്ളൊരു മുഴയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തായാലും ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകുന്നത്, അപ്പോൾ നമുക്ക് ഗൈനക്കിനോട് തന്നെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. എൻ്റെ പേര് വിളിച്ചു, അകത്ത് കയറി ഗൈനക്കിൻ്റെ സൈഡിലെ കാര്യം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ, ഗൈനക്കിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നോ ഓക്കെ ആണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കഴുത്തിലിങ്ങനെ ഒരു മുഴ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഡോക്ടറെ ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അവരത് തൊട്ട് നോക്കിയ വഴി എന്നോട് ചോദിച്ചു, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെയാണത് കണ്ടിട്ടുള്ളൂ. ഡോക്ടർ പറഞ്ഞു, ഇന്നലെയല്ല, ഇത് കുറേ ആയിട്ടുണ്ട്, വന്നിട്ട് നിങ്ങൾ അറിയാതിരുന്നാണ്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് സർജനെ കൺസൾട്ട് ചെയ്യ്, സർജനെ കണ്ടിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, എന്താണെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. സർജനെ പോയി കണ്ടു. അദ്ദേഹത്തെ കണ്ട വഴി തന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്, എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് ഇന്നലെ കണ്ടിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ, വേറെ ഒന്നും അയാൾ സംസാരിച്ചില്ല. അദ്ദേഹം വേഗം തന്നെ ബ്ലഡ് ടെസ്റ്റ്, അൾട്രാസൗണ്ട് സ്കാനിങ്, അതുപോലെ ബയോപ്സി. ഈ ബയോപ്സി എന്ന് കേട്ടപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം ബയോപ്സി എങ്ങനെയാണ് സാമ്പിൾ എടുക്കുന്നതെന്നും എന്തിനാണ് ആ സാമ്പിൾ എടുക്കുന്നതെന്നും വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ബയോപ്സി എടുക്കണോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം ഇന്ന് ബയോപ്സി ചെയ്തില്ല എങ്കിൽ നിങ്ങളിതിന് വേണ്ടിയിട്ട് വേറൊരു ദിവസം വരേണ്ടി വരും, അത് നമുക്ക് റിപ്പോർട്ട് കിട്ടാനും ഡിലേ വരും, അതിന് നല്ലത് ഇന്ന് തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം എടുത്ത സാമ്പിൾ ബയോപ്സിയുടെയാണ്.
സർജനെ ഇപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ നമ്മൾ പോയാലും സർജൻ തന്നെയാണ് ബയോപ്സിയുടെ സാമ്പിൾ എടുക്കുക. വളരെ സ്റ്റെറൈലായിട്ട് അദ്ദേഹം ബയോപ്സി സാമ്പിൾ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് ബ്ലഡ് കൊടുക്കാനാണ്. അങ്ങനെ ബ്ലഡ് കൊടുത്തു. ലാസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് പോയത്. അപ്പോൾ ഈ സ്കാനിങ്ങിന് അവിടെ ഇരിക്കുന്ന റേഡിയോളജിസ്റ്റ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാട്ടോ. നല്ല രീതിയിലൊക്കെ എന്നോട് ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടോ, എത്ര നാളായി തുടങ്ങിയിട്ട്. കാരണം ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും പെട്ടെന്നത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഈ വീഡിയോയിൽ എത്ര പേർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്കതൊരു ഏരിയ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ മുഴയായിട്ടിരിക്കുന്ന ഏരിയ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ഫ്രണ്ട്ലി, നല്ല രീതിയിൽ എന്നോട് വർത്തമാനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അറിയാമല്ലോ, സ്കാനിങ് ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയർ നമുക്കറിയാമല്ലോ. നമ്മൾ കിടന്നു കഴിയുമ്പോൾ അവർ ഒരു ജെല്ല് അപ്ലൈ ചെയ്യും അല്ലേ, നെക്കിലായതുകൊണ്ട് നെക്കിൽ ജെല്ല് അപ്ലൈ ചെയ്തു. എന്നിട്ടൊരു നോബ് വെച്ചിട്ട് അത് വെച്ചിട്ടിങ്ങനെ അവർ റൊട്ടേറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് അവിടെയുള്ള ഗ്രോത്ത് കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുന്നത്. ഇദ്ദേഹം ഈ നെക്കിൽ ആ നോബ് വച്ചതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അയാളുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതെ മാറി. ഞാൻ ഒരു മിനിറ്റ് മുമ്പ് കണ്ട ആളെ അല്ല പിന്നെ. അത് കണ്ടപ്പോൾ എനിക്കും ടെൻഷനായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിലേക്ക് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ, ഞാനൊരു മെഡിക്കൽ ഫീൽഡിലെ ആളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാം അദ്ദേഹം ഈ തൈറോയിഡിൻ്റെ ഉള്ളിലുള്ള നോഡ്യൂൾസ്, അത് ചെറിയ ചെറിയ മുഴകൾ പോലെ ഗ്ലാൻഡ്, തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ ഉള്ളിലുള്ളതാണ്. അതിൻ്റെയൊക്കെ സൈസ് അയാൾ ആ ഡോക്ടർ മെഷർ ചെയ്യുമ്പം നല്ല സൈസുണ്ട് അത്. എനിക്കും അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പം സ്കാനിങ് നല്ലപോലെ സമയമെടുത്ത് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ എന്നെ വിട്ടോളൂ. നല്ല കഴുത്തിൻ്റെ രണ്ട് സൈഡും ഇങ്ങോട്ടേക്കൊക്കെ നോഡ്യൂൾസ് പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് അദ്ദേഹം സ്കാനിങ് അവസാനിപ്പിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു പുറത്തിരുന്നോളൂ, വെയിറ്റ് ചെയ്തോളൂ, അരമണിക്കൂർ കഴിയുമ്പോൾ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ പിന്നെ എനിക്കും ഒന്നും ചോദിക്കാൻ തോന്നിയില്ല, എങ്ങനെയുണ്ട് റിപ്പോർട്ട്, നോർമലാണോ എന്നുള്ളത് ഞാൻ ചോദിച്ചില്ല. ആ ഒരു അരമണിക്കൂർ ഞാനും ഹസ്ബൻഡും കൂടെ ആ പുറത്ത് ഇരുന്ന് അനുഭവിച്ച ആ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ടെൻഷൻ. ഈവൻ ലേബർ റൂമിൽ കിടന്നപ്പോൾ പോലും എനിക്ക് ഇത്രയും ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതിൽ കൂടുതൽ നമ്മൾ ഒരൊറ്റ നിമിഷം, ഞാനൊരു ഗൈനക്കിനെ ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വന്നയാൾ എത്ര പെട്ടെന്നാണ് ഒരു മാറാ രോഗം പോലെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ വന്നത് എന്നുള്ളത് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക്, നമുക്ക് മരിക്കാൻ ആർക്കും പേടിയൊന്നുമില്ല അല്ലേ, പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ മക്കളെക്കുറിച്ചാണ്.
അവരുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു പേടി, അല്ലെങ്കിൽ നമുക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. കാരണം ഹസ്ബൻഡിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേറൊരു ഭാര്യയെ കിട്ടും, പക്ഷേ നമ്മുടെ മക്കൾക്ക് അമ്മയെ കിട്ടില്ല അല്ലേ? അവർക്കൊരു രണ്ടാനമ്മയെ കിട്ടുള്ളൂ. അതാണ് നമ്മളുടെ എല്ലാ അമ്മമാരുടെയും പേടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കുക. നമുക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും കണ്ടുപിടിച്ചാൽ ഇതിനെല്ലാത്തിനും ചികിത്സയുണ്ടല്ലേ? അപ്പോൾ എൻ്റെ റിപ്പോർട്ട്, ആ ഒരു റിപ്പോർട്ട് കൈ കിട്ടി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് പേരും ആ റിപ്പോർട്ട് ഒരുമിച്ചാണ്, ഹസ്ബൻഡാണ് പോയി വാങ്ങിയത്, തുറന്ന് രണ്ട് പേരും കൂടെ വാങ്ങി. അപ്പോൾ അതിനകത്ത് ആ റിമാർക്സിൽ എഴുതിയിരിക്കുന്ന no cancer only benign growth. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഗോയിറ്റർ എന്ന് പറയുന്ന അസുഖമുണ്ടല്ലോ, നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചിട്ടുണ്ടത്. അയഡിൻ ഡെഫിഷ്യൻസി ഉണ്ട്, അയഡിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്ന തൈറോയിഡ് പ്രശ്നമാണ്. തൈറോയിഡ് അങ്ങ് വല്ലാതെ അങ്ങ് വലുതാവും, അതിനെ പറയുന്ന പേരാണ് ഗോയിറ്റർ. അതാണ് അസുഖം, അല്ലാതെ അവിടെ വേറെ ക്യാൻസറിൻ്റേതായിട്ടുള്ള വേറൊന്നുമില്ല. ഈ റിസൾട്ട് വായിച്ച വഴി ഞങ്ങൾ രണ്ടുപേരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ശരിക്കും എന്താണ് ആ ഒരു സമയത്ത് ഞങ്ങളുടെ മാനസികാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായിരുന്നു എന്നുള്ളത് ആ ഞങ്ങളുടെ ആ മുഖത്തോട് മുഖം നോക്കലിലെല്ലാം ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ സ്കാനിങ്ങും ഒക്കെ ആയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലഡ് റിപ്പോർട്ട് റെഡിയായി വന്നു. ബ്ലഡ് റിപ്പോർട്ട് നോക്കിയപ്പോൾ റിപ്പോർട്ട് നോർമലാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ ബയോപ്സി റിപ്പോർട്ട് വരണമെങ്കിൽ വീണ്ടും ദിവസങ്ങളെടുക്കും, ഒരു 5-6 ദിവസം എടുക്കും. അതോ ഹസ്ബൻഡ് കൊടുത്തിരിക്കുന്ന ഹസ്ബൻഡ് നമ്പറാണ്, എൻ്റെ നമ്പറും അല്ല. അപ്പോൾ ഒരു അഞ്ചാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു റിപ്പോർട്ട് റെഡിയാണെന്നുള്ളത്. അപ്പോൾ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് റിപ്പോർട്ട്, നോർമലാണോ? അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ള റൈറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വന്ന് റിപ്പോർട്ട് വാങ്ങൂ, ഡോക്ടറെ കാണിക്കുമെന്ന്. അങ്ങനെ പോയി റിപ്പോർട്ട് വാങ്ങി. അത് കിട്ടിയ വഴി നമ്മൾ തുറന്നു നോക്കിയപ്പോഴും അതിനകത്ത് എഴുതിയിരിക്കുന്നത് നോർമൽ സെൽസ് എന്നാണ്. അതായത് നമ്മൾ ബയോപ്സി വിടുന്നത് അതിനകത്തുള്ള സെല്ല് ക്യാൻസർ സെല്ലാണോ നോർമൽ സെല്ലാണോ എന്നറിയാനാണ്. അപ്പോൾ അതിനകത്ത് എഴുതിയിരുന്നു നോർമൽ സെൽസ് എന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് അത് നോർമൽ സ്റ്റഡി ആയതുകൊണ്ട്, അതായത് ബയോപ്സി നോർമലായിരുന്നു, ബ്ലഡ് ടെസ്റ്റ് നോർമലായിരുന്നു, ഇപ്പോൾ ചെയ്ത അൾട്രാസൗണ്ട് സ്കാൻ എല്ലാം നോർമലായിരുന്നു അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ച് ഇവിടെ ഇരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇത് നോർമൽ അല്ലെങ്കിൽ എനിക്കിതുപോലെ എത്ര സന്തോഷത്തോടെ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല അല്ലേ. കാരണം നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് അത്രയും ഒരു ക്യാൻസർ ആയിരുന്നുവെങ്കിൽ അത് സ്റ്റേജ് 1-ലൊന്നും ഒന്നും നിൽക്കില്ല. കാരണം നല്ല നല്ല വലിപ്പമുണ്ട്, അത് കൂടുതലും ഏരിയാസിലൊക്കെ അത് സ്പ്രെഡ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു.
അത് നോർമലായിട്ടുള്ള ഒരു സെൽ സ്ട്രക്ചർ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ഇങ്ങനെ ചിരിച്ചിവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു ഏരിയയിലാണ് വരുന്നതെങ്കിൽ നമുക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഈ മുഖത്തിന് താഴെ ഈ കഴുത്തിൽ വന്നൊരു കാര്യം ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിക്കും എൻ്റെ അശ്രദ്ധക്കുറവ് തന്നെയാണ് അല്ലേ? നമുക്ക് പലപ്പോഴും പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല അസുഖങ്ങൾക്കും മുൻപിൽ ഒരു ശരീരം നമുക്കൊരു സൂചന തരും അല്ലേ? അത് ഈ അസുഖങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് വരുന്നതല്ല. ഒരിക്കലും ഒരു അസുഖവും ഒരു ദിവസം കൊണ്ട് നമുക്ക് വരില്ല, പ്രത്യേകിച്ച് ഈ മാരക അസുഖങ്ങളൊന്നും. ശരീരം പലപ്പോഴായിട്ട് നമുക്ക് വലിയ വാർണിംഗ് സൈനും തന്നിട്ടുണ്ടാവും, പക്ഷേ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പം എന്താണ് പറയുക, ഇപ്പം എന്താണ് മമ്മൂക്കയ്ക്ക് വന്ന വൻകുടലിലെ ക്യാൻസർ അല്ലേ? അപ്പം അതിന് മുമ്പ് എന്താണ്, ചിലപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റായിട്ട് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ഫീൽ ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിയുമ്പോൾ ചെറുതായിട്ട് ബ്ലഡ് സ്റ്റെയിൻ കാണും. അത് ഈ പറയുന്ന കോളൻ ക്യാൻസറിൽ. ഇനി ചില ക്യാൻസറിന് ബ്രസ്റ്റ് ആണെങ്കിൽ നമുക്കറിയാം അല്ലേ, ചിലപ്പോൾ ചെറിയ തടിപ്പ് പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വേദന ഉണ്ടാവും, ചിലപ്പം ബ്രസ്റ്റ് നിപ്പിളിൽ നിന്നും ചിലപ്പോൾ ചില ഡിസ്ചാർജ് വരും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരം മുൻകൂട്ടി നമുക്ക് കാണിച്ചു തരുന്ന സൈനുകളാണ്. പക്ഷേ നമ്മളിൽ പലരും അത് ബോധപൂർവം അവഗണിക്കും. അതെന്തുകൊണ്ടാണ് അവഗണിക്കുന്നതെന്നറിയോ? ഒന്ന് പേടിയാണ്. ക്യാൻസറാണെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ തുടർ ചികിത്സ എത്രമാത്രം പെയിൻഫുള്ളാണ്, പിന്നീട് അങ്ങോട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള ചികിത്സ എന്നുള്ളൊരു പേടി നമുക്കുണ്ടല്ലേ. നമ്മുടെ ഫിഗർ തന്നെ ആകെ മാറിപ്പോവും, മുടി കൊഴിഞ്ഞു പോവും, കൺപീലി വരെ കൊഴിഞ്ഞു പോവും, കളറ് നമ്മൾ വല്ലാണ്ട് കറുത്തു പോവും, കുറേ കുറേ പ്രശ്നങ്ങളുണ്ട് ഇതെല്ലാം വന്നു കഴിയുമ്പോൾ. നഖം കറുത്തു പോവും, പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് ഇനി ഇത് ക്യാൻസർ ആണെങ്കിൽ ചികിത്സ താങ്ങാൻ പറ്റുമോ എന്നുള്ള ചിന്തയുണ്ട്. പല രീതിയിലും ചിന്തിച്ചിട്ടാണ് പലരും ഇതിൽ നിന്നും പുറകോട്ട് പോകുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളുടെ അസുഖം എത്രയും നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ആയുസ് അത്രയും നീട്ടിക്കിട്ടുകയാണ് അല്ലേ. നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ കണ്ടുപിടിച്ചാലും ലാസ്റ്റ് സ്റ്റേജിൽ കണ്ടുപിടിച്ചാലും ഒരേ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നമ്മൾ കടന്നു പോകണം. ആ വേദന നമ്മൾ സഹിച്ചേ പറ്റൂ. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലത് അറിഞ്ഞതിന് ശേഷം ഈ വേദനകളിലൂടെ എല്ലാം കടന്നു പോയിട്ട് നമുക്കധികം ദിവസമൊന്നും നമ്മുടെ കയ്യിൽ ബാക്കിയില്ലെങ്കിൽ ആ ചികിത്സിച്ചതുകൊണ്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ആ വേദന മുഴുവൻ അനുഭവിച്ചുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ഇല്ല. പക്ഷേ ഇയാൾക്ക് നേരത്തെ ഒരു സിംറ്റംസ് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ട് അയാൾ മറച്ച് പിടിച്ച് പോവാതിരിക്കുന്നതായിരിക്കും ട്രീറ്റ്മെൻറ്റിന്. അപ്പോൾ അസുഖങ്ങൾ എത്രയും വേഗം കണ്ടുപിടിക്കാനും അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോകാനും എല്ലാവരും ശ്രമിക്കണം. പ്രത്യേകിച്ച് അമ്മമാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ. കാരണം നമുക്കെല്ലാവരുടെ കാര്യങ്ങളും നോക്കാനും അന്വേഷിക്കാനും ഒക്കെ സമയമുണ്ട്. അയ്യോ, നമ്മൾ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ കാര്യങ്ങൾ അന്വേഷിക്കും. പക്ഷേ സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ നമ്മളങ്ങ് അറിഞ്ഞോ അറിയാതെയൊക്കെ അങ്ങ് വിട്ട് കളയും അല്ലേ?
ആരോഗ്യമാണ് സമ്പത്ത്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് മുൻപോട്ട് പോവുക. അപ്പോൾ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് 5 ഡോക്ടേഴ്സിനെ ഞാൻ കൺസൾട്ട് ചെയ്തു. ആദ്യമായിട്ട് ഡയഗ്നോസിസ് ചെയ്ത സർജൻ ഉൾപ്പെടെ 5 സർജന്മാരെ ഞാൻ കണ്ടു. അപ്പോൾ ഈ 5 പേരുടെയും സജഷൻ എന്ന് പറഞ്ഞാൽ സർജറി തന്നെയാണ്. ഇത് ക്യാൻസർ അല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ തിരക്ക് പിടിച്ച് നാളെ തന്നെ പോയി ചെയ്യേണ്ട അവസ്ഥയില്ല. നമ്മുടെ കൺവീനിയൻ്റ് അനുസരിച്ച് എപ്പോഴാണെന്ന് വെച്ചാൽ പോയി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ വെക്കേഷൻ, വലിയ വെക്കേഷനൊക്കെ ആയി ബന്ധപ്പെട്ട് അത് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതുപോലുള്ള സമാനമായ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരോഗ്യമാണ് സമ്പത്ത്, അത് മറക്കാതിരിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.